Hey guys, welcome back to your channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനും എല്ലാം മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ പാക്കാണ് കേട്ടോ. നമ്മൾ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു ചെറിയൊരു വ്യത്യാസത്തിലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫേസിൽ ഇതുപോലെ കറുത്ത പാടുകൾ, കരിമാങ്കല്യം അല്ലെങ്കിൽ ടാൻ ആയിക്കോട്ടെ, ഇനി ചിലർക്ക് പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്സ് ഉണ്ടാവും ഒരുപാട് നാളായിട്ട് മാറാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയോ അതും അല്ലെങ്കിൽ ഈ ഒരു കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം ഉണ്ടാവും, പ്രത്യേകിച്ച് ഡെലിവറി കഴിഞ്ഞവരൊക്കെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം ഇതിലേതെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്താൽ മതി. ഇതെല്ലാം മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഈ കാണിക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ലിപ് pigmentation മാറാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 3 ദിവസം ട്രൈ ചെയ്തപ്പോൾ അന്ന് കണ്ടതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളിന്ന് കാണിച്ചു തരാമെന്ന് കരുതി ലിപ്സ്റ്റിക്കും ലിപ് ബാമും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് 3 ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ അത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിഗ്മെൻറ്റേഷനും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചുണ്ട് പൊട്ടുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ്. ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഈ ചോപ്പയിൽ നമ്മൾ ഈ ഉപ്പേരിക്കൊക്കെ അരിയത്തില്ലൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ വെച്ച് ഇതുപോലെ ചിരകിയിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കൊടുത്താൽ ജ്യൂസ് കിട്ടും കേട്ടോ. വേവിച്ചിട്ടല്ല, വേവിക്കാത്ത ഫ്രഷ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണം, സാധാരണ മഞ്ഞൾപ്പൊടിയല്ല. ഈ പാടുകളൊക്കെ മാറ്റാനായിട്ട് ഏറ്റവും നല്ലത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഡയറക്റ്റായിട്ട് നമ്മൾ കസ്തൂരി മഞ്ഞൾപ്പൊടി ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് അത്ര നല്ലതായിരിക്കില്ല. ചിലർക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പാലാണ് ചേർക്കുന്നത്. പാല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളത് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാല് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരം ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് കുറച്ച് അധികം എടുക്കുക കേട്ടോ. മിക്സ് ചെയ്യാനായിട്ട് പാല് സ്കിപ്പ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇനി നമ്മളിത് ഫേസിലും നെക്കിലൊക്കെ നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുത്തിന് ചുറ്റും കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കഴുത്തിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ കൈമുട്ടിലും കാൽമുട്ടിലൊക്കെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മുടെ കംപ്ലീറ്റ് ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പം ഇത് എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ പാടുകളൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്ന് കരുതി നിങ്ങൾ ഈ ഒരു പാക്ക് ഇപ്പം അപ്ലൈ ചെയ്തിട്ട് ആ 1 ഡേയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ പാടുകളും മാറുന്നല്ല ഞാൻ ഈ പറയുന്നത്. ടൈം എടുക്കും. അതായത് ഒരു 1 വീക്ക് 2 വീക്കൊക്കെ നിങ്ങളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ദിവസം ഇടവിട്ടിട്ട് യൂസ് ചെയ്താലും മതി. അങ്ങനെ നിങ്ങളൊരു 2 വീക്കൊക്കെ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒത്തിരി നാളായിട്ട് മാറാത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ മങ്ങി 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 വരുന്നത് നിങ്ങൾക്ക് ഓരോ ദിവസം കാണാൻ വേണ്ടി പറ്റും കേട്ടോ. എനിക്കത് എന്താ പറയുക, എനിക്കത് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പതിയെ പതിയെ ആ പാടുകളൊക്കെ നന്നായിട്ട് മാറി വരും. ഇപ്പോൾ എനിക്ക് ഫേസിൽ വലിയ രീതിയിൽ പാടുകളില്ല. കുറച്ച് മുമ്പ് ഭയങ്കരമായിട്ടും പാടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം ഈ ഒരു ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ മാറി മാറി യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിക്ക് പിമ്പിൾസ് വരും. ഈ പിമ്പിൾസൊക്കെ പൊട്ടിയിട്ട് പാടുകളായിട്ട് മാറും. ഇങ്ങനെയായിരുന്നു കുറേ നാളായിട്ട്. പക്ഷേ ഇപ്പം ഞാൻ നല്ല രീതിക്ക് സ്കിൻ കെയർ ചെയ്യുന്നത് കൊണ്ട് ഈ പിമ്പിൾസ് വരുന്നത് വളരെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്കിൻ കെയർ ചെയ്യാത്തവർ മസ്റ്റായിട്ട് അതും കൂടി ചെയ്യുക കേട്ടോ, ഇതിൻ്റെ കൂടെയൊക്കെ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും. അപ്പോൾ ഞാനിപ്പോൾ ഒരു 20 മിനിറ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈ ആയിട്ട് കുറച്ചധികം ഡ്രൈ ആയി പോയി കേട്ടോ. അതിനുശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈപ്പ് ചെയ്ത് കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നല്ല രീതിക്ക് സ്കിൻ ബ്രൈറ്റ് ആക്കുന്നതും കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതുകൊണ്ടായിരിക്കും കുറച്ചുകൂടി നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കുന്നുണ്ട്. ഫസ്റ്റ് യൂസിൽ നമുക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിൻ ബ്രൈറ്റ് ആയ പോലെയാണ് ആദ്യം തോന്നുക കേട്ടോ. അപ്പം നിങ്ങളിത് പാടുകളൊക്കെ മാറാനായിട്ട് നിങ്ങളിത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബ്രൈറ്റനിങ് ഫേസ് പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതിലുപരി ഇതുപോലെ പാടുകളും കരിവാളിപ്പൊക്കെ മാറാനാണ് ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓഫ് കോഴ്സ് നമ്മുടെ ഫേസിലുള്ള കുത്തും കോമയൊക്കെ മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഫേസ് നല്ല രീതിക്ക് ബ്രൈറ്റ് ആയ പോലെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് ഇത്. യൂസ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ 2 വീക്സ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.